അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജലാലൈനി വഅലമു അന്നമാ ഗനിംതും മിൻ ശൈഇൻ ഫഇന്ന ലില്ലാഹി ഖുംസുഹു വലിറസൂലി ദിൽ ഖുർബാ വൽ യതാമാ. വഅലമുകൾ മനസ്സിലാക്കിക്കോളി, അന്നമാ ഗനിംതും മിൻ ശൈഇൻ, നിങ്ങൾ ഗനീമത്ത് ഗനീമത്തെടുക്കുന്ന എന്തൊന്നും അത് അള്ളാഹ്ക്കും അള്ളാഹ്ക്കാണ് അതിന് അഞ്ചിലൊന്ന്, റസൂലിനുമാണ് അഞ്ചിലൊന്ന്. ബൈത്തുൽ പൊതുമസ്ലഹത്തിനാണ് അള്ളാഹ് റസൂലിനൊക്കെ വെച്ചാൽ അള്ളാഹിനെ കൂട്ടത്ത് പറഞ്ഞ അള്ളാഹ്ക്കും റസൂലിനൊക്കെയാണ്, ഒരു കുടുംബക്കാർക്കുമാണ് നബിൻ്റെ രണ്ട്, യതീമുകൾക്കുമാണ് മൂന്ന്, മിസ്കീന്മാർക്കുമാണ് നാല്, ഇബ്നു യാത്രക്കാർക്കും അഞ്ച്. ഇങ്ങനെ അഞ്ച് ഒരിക്കണം ഒനീമത്തെ അഞ്ച് ഒരുക്കണം. അഞ്ച് ഓയിൽ ഓരോ ഒരു വീണ്ടും അഞ്ച് ഒരുക്കണം. ഈ പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കണം. അവിടെ അഞ്ചു ആൾക്കാർ പറഞ്ഞല്ലോ. അള്ളാഹ്ക്കും റസൂലിനൊക്കെ വെച്ചാൽ റസൂലിനൊക്കെ അള്ളാഹിനെ കൂട്ടത്ത് പറഞ്ഞതാ. അള്ളാഹ്ക്ക് റസൂലിനൊക്കെയുള്ള എന്താക്കുന്നത് പൊതുമസ്ലഹത്തിന് ഉപയോഗിക്കാനുള്ള. നബി കുടുംബക്കാർക്ക് രണ്ട്, യതീമുകൾക്ക് മൂന്ന്, മിസ്കിന്മാർക്ക് നാല്, ഇബ്നു സബീലിന് അഞ്ച്. അങ്ങനെ അഞ്ച് ഓരി വെക്കണം. അഞ്ചിലൊന്ന് അഞ്ച് അഞ്ച് ഓരി ബസ്സിൽ വെച്ചിട്ട് അതിൽ ഒരു വീണ്ടും അഞ്ച് ഓരി വെച്ച് ആ അഞ്ച് ഓരി വെച്ചിട്ട് ഒരു ഓരിനെ വീണ്ടും അഞ്ച് ഓരി ആക്കിയിട്ട് ഈ പറഞ്ഞ അഞ്ചാൾക്കാർക്ക് കൊടുക്കണം. ബാക്കിയുള്ള നാലുപേരുണ്ടല്ലോ, ആ നാലുപേര് എന്നാണ് യുദ്ധശാലികൾക്കും കൊടു യുദ്ധം ചെയ്ത ആൾക്കാർക്കും കൊടുക്കണം, യുദ്ധശാലികൾക്കും കൊടുക്കണം. ഇങ്ങനെ ഒനിമത്ത് വരെയൊക്കെ ഉണ്ടത്. അത് അന്നമാ ഒനിമത്ത് മഹത്മി കുഫാരിൻ, കാഫിരീങ്ങൾ നിങ്ങൾ പിന്നെ ഖഹ്റം ഖഹ്റം നിലക്ക് ബലമായിട്ട് എടുത്ത് എനിക്കാളെ എനിക്കാളെ ഒനിമത്ത് അറിയാം. കാഫി കാഫിരീങ്ങൾ ബലമായിട്ട് അധികാരം ചെലുത്തിക്കാണ്ട് യുദ്ധം ചെയ്തുകൊണ്ട് മറ്റൊക്കെ അധികാരം കെടുത്ത് കാട്ടിക്കാണ്ട് ഖഹ്റം നിലക്ക് ബലമായിട്ടെടുത്തത് കാഫിരീങ്ങൾ ഇഷ്ടാനുസരണം തന്ന് എനിക്ക് ഫൈ മുതൽ അറിയും, പോലെ ഇഷ്ടപ്പെട്ട് ദിയത്തൊക്കെ തന്നെ ഫൈ മുതൽ അറിയും. ഖഹ്റം നിലക്ക് കാഫിരീങ്ങൾ എടുക്കുന്നതിനൊക്കെയാണ് ഒനിമത്ത് അറിയാം. അപ്പോൾ കാഫിരീങ്ങൾ നിങ്ങൾ ഖഹ്റം നിലക്ക് ബലമായിട്ട് യുദ്ധം ചെയ്ത് കാണ്ടൊക്കെ നിങ്ങൾ എടുക്കുന്ന ഒന്ന് എടുക്കുന്ന ഒന്ന് മീൻ ഷെയ്ൻ എന്തെന്നും നമ്മ വനിമത്ത് മീൻ ഷെയ്ൻ നിങ്ങൾ എടു വനീമത്തായിട്ട് എടുക്കുന്ന എന്തെന്നും മീൻ ഷെയ്ൻ വസ്തുക്കളിൽ നിർ നിങ്ങൾ വനീമത്തായിട്ട് എടുക്കുന്ന എന്ത് വസ്തുക്കളും ഫൈനയില്ലായി അള്ളാഹ്ക്കാണ് ഹുംസു അതിൻ്റെ അഞ്ചിലൊന്ന് നേർ അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് അള്ളാഹ്ക്ക വലിയ റസൂ റസൂലിക്കുക.
ഇനി അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് വീണ്ടും അഞ്ചു അഞ്ച് അഞ്ചാൾക്ക് കൊടുക്കണം. അഞ്ചിലൊന്ന് അള്ളാഹ്ക്കും റസൂലിക്കും ഈ പറഞ്ഞ അഞ്ചു കൂട്ടർക്കാർ. യമുറ അള്ളാഹ്ക്ക് അഞ്ചിലൊന്ന്, യമുറ അള്ളാഹ് കൽപ്പിക്കും ഫിയൽ അള്ളാഹ് ഉദ്ദേശിച്ചത് ഒരു റസൂൽ റസൂലിനുക്കാണ്, ഒരു നബിൻ്റെ കുടുംബക്കാർക്കുമാണ്, ഈ ഖറാബത്തിൻ്റെ നബിൻ്റെ കുടുംബക്കാർക്കാണ്. ആ ബനി ഹാഷിം ബനു മുത്തലിബ്, ബനു ഹാഷിം ബനു മുത്തലിബ് എന്നുള്ള സക്കാത്ത് കൊടുക്കൽ ഹറാമായിരിക്കുന്ന നബി കുടുംബക്കാർക്ക് ഗനീമത്തിന് അഞ്ചിലൊന്നുണ്ട്, അഞ്ചിലൊന്നിന് അഞ്ചിലൊന്ന്. യതീമുകൾക്കും ഈ അത്ഫാൽ മുസ്ലിങ്ങളിൽ നിന്ന് കുട്ടികൾക്ക്, അല്ലെങ്കിൽ ആബാ മരിച്ച യതീം പറഞ്ഞാൽ ആപ്പ മരിച്ച വാപ്പാര് വാപ്പാര് മരിച്ചതായിരിക്കുന്ന ഒരു ഫുഖറാവുമാണ്. ഓം ഫുഖറാവു, ബാപ്പാര് മരിച്ച് ഫക്കീറന്മാരാകുന്ന കുട്ടികൾ, അതാണ് യതാമ. മിസ്കീന്മാർക്ക് പിന്നെ ആവശ്യം മുസ്ലിങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളിൽ നിന്നുള്ള ആവശ്യക്കാർ, ഫക്കീറന്മാർ, മിസ്കീന്മാർ, ആവശ്യക്കാർ. വബിനി സബരി യാത്രക്കാർക്കും, എങ്ങനത്തെ യാത്രയിൽ മുങ്കത്തി സബരി യാത്രയിൽ മുറിഞ്ഞ, അൽ മുങ്കത്തി ഫി സഫരി മുസ്ലിം മുസ്ലിങ്ങളിൽ നിന്ന് യാത്രയിൽ വിഷമിച്ച, യാത്ര മുറിഞ്ഞ ആൾക്കാർ, വിഷമിച്ച ആൾക്കാർ എന്നറ. അങ്ങനെ അഞ്ച് കൂട്ടർക്കാണ് അഞ്ചിലൊന്ന് കയറും. ഐ യസ്തഹിഖുഹൈ നബി അർഹതപ്പെടും. വൽ അസ്നാഫുൽ അർബഅത്തു നാലാ ആ മേൽ പറഞ്ഞ നാലാൾക്കാർ അർഹതപ്പെടും. അലാമാക്കാന അങ്ങനെ റസൂൽ വിധിക്കാർ അമാക്കാന അലാമാക്കാന യക്സിമുഹു മിൻ അന്നലി കുല്ലിൻ ഹുംസുൽ ഹുംസീൻ വൽ അഖ്മാസുൽ അർബഅത്തുൽ ബാഖിയത്തുൽ ഗാനിമീനാണ്. അള്ളാഹ് റസൂലിക്കും അഞ്ചിലൊന്ന് നബി അർഹതപ്പെടും, നബിൻ്റെ കൂടെ പറയപ്പെട്ടതായിരിക്കുന്ന നാലാൾക്കാരും അർഹതപ്പെടും. അങ്ങനെ അലാമാക്കാൻ യക്സിമു റസൂല് വീതിച്ചതനുസരിച്ച് വീതിച്ചതനുസരിച്ച് എന്താണ് വീതിച്ചത്? അന്നലി കുല്ലി ഓരോരുത്തർക്കും ഹുംസുൽ ഹും അഞ്ചിലൊന്നുണ്ട് അഞ്ചിലൊന്ന്. വല്ല അഹ്മാസുൽ ബാക്കിയുള്ള അഞ്ച് ബാക്കിയുള്ള അഞ്ചിൽ നാല് ഭാഗ നാല് നാലുണ്ടല്ലോ, ബാക്കിയുള്ള അഞ്ചിൽ നാല് അതിൽ ബാക്കിയെത്തി അത് വാനിമീന വനീമത്തെടുത്ത യുദ്ധശാലികൾക്ക് കയറും. ഇങ്കുന്തും ആമന്തുമില്ലാഹി നിങ്ങൾ അള്ളാഹിനെ കൊണ്ട് വിശ്വസി അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫലമുദാലിക്ക് അത് മനസ്സിലായിക്കോളി ഏർത്തു. മഹാൻസല്ലാ അബിദ് നമ്മളെ അബിദാകുന്ന അടിമ മുഹമ്മദ് നബി ഇറക്കിയിട്ടില്ല, ഇറക്കിയത് കൊണ്ടും വിശ്വസിക്കുന്നവരാണെങ്കിൽ കയറും. നിങ്ങൾ അള്ളാഹിനെ കൊണ്ടും അമാ ഉൻസല നമ്മളെ അബിദിൻ്റെ മേലെ ഇറക്കിയ ഖുർആൻ കൊണ്ടും നിങ്ങൾ വിശ്വസിക്കും ഒന്നുകൊണ്ടും അയ്യത്തുഫുൻ അലാ ബില്ലമക്കത്തുഫാട്ടോ അലാ അൻസൽനാ അബിദിന മുഹമ്മദ് എന്താ എന്താ അള്ളാഹ് ഇറക്കിയത് മായിക്കത്തി വലായാത്തി മലക്കുകൾ ഇറക്കിയില്ല അള്ളാഹു തല. പിന്നെ എന്താക്കുന്നുണ്ട് ബദറിലൊക്കെ വലായത്തി മറ്റു ദൃഷ്ടാന്തങ്ങളും മേൽ മലായിക്കത്തി വല്ലായാത്തി ആയത്തുകളും നടന്നു എന്ന് യൗമുൽ ഫുർഖാനിയ ബദറിൻ്റെ ദിവസത്തിൽ, ബദറിൻ്റെ ദിവസത്തിന് ഫുർഖാൻ പേരുണ്ട്, യൗമുൽ ഫുർഖാൻ. ഹക്കും ബാത്തിലും വിട്ട് ഫുർഖാൻ എന്ന് പറഞ്ഞാൽ വിട്ട് കഴിഞ്ഞ ദിവസം എന്നാ, ഹക്കും ബാത്തിലും വിട്ട് കഴിഞ്ഞ ദിവസമാണല്ലോ ബദർ. ഹക്കിൻ്റെ ആൾക്കാരാരാണ്, ബാത്തിന്റെ ആൾക്കാരാരാന്ന് ഉരുത്തിരിഞ്ഞ എന്താക്കുന്നുണ്ട് രംഗ യുദ്ധമായിരുന്നു ബദർ യുദ്ധം. അതുകൊണ്ട് യൗമുൽ ഫുർഖാൻ പേരുണ്ട് എനിക്ക്.
നിങ്ങൾ അള്ളാഹിനെ കൊണ്ടും നബിൻ്റെ മേൽ ഇറക്കിയതായിരിക്കും ഒന്നുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിൽ. അതാ അള്ളാഹ് നബിൻ്റെ ഇറക്കിയത് മലായിക്കത്ത് വല്ല ആയാത്തീന്ന്, മലായിക്കത്തിനാലും മറ്റുള്ള ദൃഷ്ടാന്തങ്ങളാലൊക്കെ എന്ന് യൗമൽ ഫുർഖാൻ യൗ ബദ്രി ബദറുണ്ടെന്ന് അൽ ഫാരിഖ് ബൈന ഹക്കി ബാത്തിൽക്ക് വിട്ടുപിരിച്ചതായിരിക്കുന്ന യൗമുൽ ബദർ എന്ന് പറയും. എനിക്ക് ബദറിനക്ക് ഫാരിഖ് എന്ന് പേരുണ്ട്. അതായത് യൗമുൽ തഖൽ ജമ്മാൻ രണ്ട് സംഘം ഒരുമിച്ച് കൂടിയ ദിവസത്തിൽ, ഈ മുസ്ലിങ്ങളും കാഫിറും ഒരുമിച്ച് കൂടിയ ദിവസത്തിൽ അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ അതിൽപ്പെട്ടതാണ് നസുറുക്കും നിങ്ങളെ സഹായിക്കലും ആ കുല്ലി ഷൈ പെട്ടതാ. മാ ഖില്ലത്ത് നിങ്ങൾ കുറയലോടുകൂടെ കസറത്ത് മുശ്രിക്കുകൾ അധികരിക്കലോടുകൂടെയും. അതായത് ഇത് അന്തു നിങ്ങളായ അവസരത്തിൽ വിധുവത്തി ദുന്യ ആ അടുത്ത ഭാ സ്ഥലത്ത് ബദലും ഇത് എന്നൊരു ബദലായി മുമ്പത്തെ യോന്ന് ബദലാട്ടോ. രണ്ട് ജമ്മു ഒരുമിച്ച് കൂടിയ ദിവസത്തിൽ, അതായത് ഇത് അന്തു നിങ്ങളായ അവസരത്തിൽ ഇത് അന്തു നിങ്ങൾ കായിനങ്ങളായി ബിലുദുവത്തി ദുന്യ അടുത്ത ഭാഗത്ത് സ്ഥലത്ത് ഭാഗത്ത് അതാ ഹിൽ ഖുർബ ദുന്യാച്ചാൽ ഇനി മദീനത്തി മദീനയുടെ അടുത്ത ഭാഗത്ത് ഏതാ ഏതാണ് വയ്യബി ലമ്മിൽ ലൈന് ഉദുവത്തറ ലൈന് ലമാട്ടോ കുസ്വ കസറിനുണ്ട്. ജാനിബുൽ വാദി എന്നർത്ഥം, വാദി മലഞ്ചരുണ്ട് അതിന് അടുത്ത ആ ചെരുവിലും അർത്ഥം. ഓഹും അവർ ബിൽ ഉദുവത്തി അവർ മുശ്രിക്കുകൾ ഉദുവത്തിൽ വിട്ട ഭാഗത്തും ഒല മറ്റു നിങ്ങൾ മദീനത്തിൻ്റെ അടുത്ത മദീനത്തേക്ക് അടുത്ത ഭാഗത്ത് നിങ്ങൾ ഒരു വിട്ട ഭാഗത്തും ഉദുവത്തിൽ ഖുസാൽ ബുഴദാമിന്ന മദീനത്തോട് വിട്ട അങ്ങേ ഭാഗത്തും ഓരോർക്കും യാത്രാസംഘം നിങ്ങളെന്താ അങ്ങനെ യാത്രാസംഘം വന്ന എയറുണ്ടല്ലോ മുമ്പ് പറഞ്ഞ എയറ് ഓരോർക്ക് എയറു കായിലും വെക്കാൻ അസുൽ നിങ്ങളെ അടിഭാഗത്തും കടപ്പുറത്ത് നിങ്ങളെന്താക്കുന്നത് നിങ്ങൾ അടിഭാഗത്താണ് അടി അടിഭാഗത്തൂടെ രക്ഷപ്പെട്ട് എയറ് എയർ അവിടെ അയ്യർ എയറ് പറഞ്ഞാൽ എയറു എയറു കായിലും വെക്കാൻ അസൽ നിൽക്കും. മയിലിൽ ബഹറ ബഹറിനോട് അടുത്തതായിരിക്കുന്ന സമുദ്രത്തോട് അടുത്തതായിരിക്കുന്ന ആ കടൽക്കര കടലിൻ്റെ കടൽ ഭാഗത്തും തായ് ഭാഗത്തും നിങ്ങളെ തായ് ഭാഗത്തും. വലോ തവാഅത്തും ലഖ്തലഫ്തും ഫിൽ മിആദി വലോ തവാഅത്തു നിങ്ങളെങ്ങാനും കരാർ ചെയ്യുകയാണെങ്കിൽ അന്തു നിങ്ങളും നഫീറുണ്ടല്ലോ, നഫീർ അബൂജഹലിൻ്റെ പാർട്ടിക്ക് നഫീർ എന്ന് പറഞ്ഞറിഞ്ഞില്ലേ? എയർ കാരണം അബൂ സുഫിയാൻ്റെ യുദ്ധ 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 സൈന്യത്തിൽ ആ യാത്രാ സംഘത്തിൽ നിങ്ങൾ എയർ എന്നൊക്കെ മുമ്പ് പറഞ്ഞല്ലോ. അങ്ങനെ നിങ്ങളും നഫീറും ഇഖ്താലിന് വേണ്ടി കരാർ ചെയ്യുകയാണെങ്കിൽ ലഖ്തലഫ്തും ഖിലാഫാകും ഫിൽ മിആദി ആ കരാറിൽ ഏർ. വലാക്കിൻ ജമാഅക്കു അള്ളങ്ങൾ ഒരുമിച്ച് കൂട്ടി വൈരിയ കരാറില്ലാതെ കണ്ട് ലിയഖ്ദിയല്ലാഹു അമ്രം കാന മഫൂല അള്ളാഹ് ചെയ്യാൻ വിചാരിച്ച കാര്യം പൂർത്തിയാക്കാൻ തീരുമാനിക്കാൻ വേണ്ടിയർ ലിയഖ്ദി അള്ളാഹ് വീട്ടാൻ വേണ്ടി അമ്രം കാന മഫൂല അള്ളാഹ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അബി അള്ളാഹിൻ്റെ ഇൽമിൽ അതാണ് മുസ്ലിങ്ങളെ സഹായിക്കൽ മഹക്കിൽ കുഫി കുഫറിനെ മായ്ച്ചു കളയൽ. അങ്ങനെ ഫാലതാലക്ക് ഇതിനെ അള്ളാഹ് ചെയ്തു ലിയഹ്ലിക്ക മന്നഹലക്ക ഹലാക്ക കാഫിറാകുന്ന കാഫിറായിക്കോട്ടമേ തെളിവിൻ്റെ തെളിവടിസ്ഥാനത്തിൽ വയഹയ്യ മൻ ഹയ്യ മുമിനാകുന്ന മുഅ്മിനായിക്കോട്ടെ എന്ന മയ്യൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ യുദ്ധം നടന്നപ്പോൾ വെളിവാ വ്യക്തമായല്ലോ, തെളിവായല്ലോ ആരാണ് ഹക്കിൻ്റെ പാർട്ടി, ആരാണെന്താണ് സത്യത്തിൻ്റെ പാർട്ടി എന്നൊക്കെ എല്ലാവർക്കും വെളിവായില്ലേ. അപ്പോൾ കാഫിങ്ങൾക്ക് കാഫിറാവാനും തെളിവായി, മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാവാനും തെളിവായി, രണ്ടും തെളിവ് തെളിവായി. അതിനു വേണ്ടിയർ അത് അമീൽ പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തു. അതാ എന്താക്കുന്ന മുസ്ലിങ്ങളെ സഹായിച്ചു, കാഫിര്യങ്ങളെ പരാജയപ്പെടുത്തി. എന്തിനു വേണ്ടി? എല്ലിഹലിക യക്ഫുർ മൻ ഹലക മയ്യിന, കാഫിറാവുന്ന ആൾക്കാർ കാഫിറാവാൻ വേണ്ടി ഹലക മയ്യിന തെളിവിൻ്റെ തെളിവ് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ. ഐ ബാദ ഹുജ്ജത്തും ലാഹിറത്തും കാമത്തിൽ അവരെ കായുമായ വ്യക്തമായ തെളിവിൻ്റെ ശേഷം. ഏതാണ് എന്താണ് തെളിവ്? മുസ്ലിം മുഅ്മിനീങ്ങളെ സഹായിക്കൽ, മഹക്കൂല് കുറഞ്ഞ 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 ആളായിരിക്കലോട് കൂടാതെ ജയ്ഷുൽ കശി അധികരിച്ച സൈന്യത്തിൻ്റെ എതിരിൽ. വയ ഹയ്യാമൻ ഹയ്യ മുഅ്മിനായിരിക്കുന്ന ആൾക്കാർ മുഅ്മിനാകാൻ വേണ്ടി മയ്യെന്ന് തെളിവിൻ്റെ തെളിവ് തെളിവ് നിൽക്കുക. വൈനല്ലാ സമീഉൻ അലി, അള്ളാഹ് കേൾക്കുന്നവനും അറിയുന്നവനാട്ടോ. ഉദക്കുർ നിങ്ങൾ ഓർക്കുക ചെയ്ത് ഇരിക്കുമല്ലോ അള്ളങ്ങൾക്ക് കാണിച്ചെന്നില്ലേ അവരെ ഫി മനാമിങ്ങൾ ഉറക്കത്തിൽ കയ്യം കുറവായിട്ട് മുശ്രിക്കുകൾ എന്താക്കുന്നത് കുറവായിട്ട് എന്താക്കുന്നത് കാണിച്ചു തന്നു.
ഇല്ല ഇല്ല, ഇവിടെ ഏ അത് ശരി.
അവിടെ അങ്ങ്
ഞങ്ങൾ കുളിച്ചാൻ പോയതേനി. ആ, അപ്പൊ ട്യൂബ് കൊണ്ടിറങ്ങാണ്ടി വന്നപ്പോഴാണ് കയറി. ആവോ
ആ അത് ശരി.
ഓൻ കുളിച്ചതേ ഞാനാ പറഞ്ഞു.
ആ ഫോൺ
ക്ലാസ് കേട്ടോ. അതാ ഉമ്മ അങ്ങനെ നമ്മളോടല്ലേ.
ഫുദുക്കുർ നിങ്ങൾ ഓർക്കുക ചെയ്ത് ഇരിക്കുമല്ലോ അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തന്നു അവരെ കാഫിരിങ്ങളെ അയ്യ ഉറക്കത്തിൽ മനാമിൽ നോമിക്ക കലീലം കുറഞ്ഞായിട്ട് കയറും. നബി എന്താക്കുന്നുണ്ട്? നബി എന്താക്കുന്നുണ്ട്? ഉറക്കത്ത് കണ്ടു യുദ്ധം അതിർ യുദ്ധത്തിൻ്റെ എന്താക്കുന്നുണ്ട് മുമ്പ് ഇത് നടക്കേണ്ട തലേന്ന് രാത്രി അത് കുറച്ചുള്ളൂ എന്ന്. എന്നിട്ട് നബി സഹാബത്തോട് പറഞ്ഞു അങ്ങനെ കുറച്ചുള്ളൂ, നിങ്ങൾ ബേജാറാണ്ടാ പറഞ്ഞു. അള്ളാന്റെ ഹിക്മത്തായിരുന്നത്. അതാ നിങ്ങൾക്ക് അവരെ കാണിച്ചെന്നു കലീലായിട്ട് ഉറക്കത്തിൽ. അങ്ങനെ ഫഹ്ബർത്ത നിങ്ങൾ പറഞ്ഞു ബി അതുകൊണ്ട് അസഹാബിനോട് അങ്ങനെ ഫസറോട് സന്തോഷിച്ചു കുറച്ചുള്ളൂ എന്ന്. ഒലവാറാക്കും ഒല ഒലങ്ങ് കസീറായിട്ട് കാണിച്ചു തരികയാണെങ്കിലല്ല ഫഷിൽത്ത് നിങ്ങൾ ഭീരുക്കളാകുമായിരുന്നു. ഒല തനാസ നിങ്ങൾ തർക്കിക്കുമായി ഇഖ്ലാ ഇഖ്ലാഫാകുമായിരുന്നു ഫില്ലംരി അംരിൽ കിത്താൽ കിത്താലിൻ്റെ കാര്യത്തിൽ കയറും. വലാക്കിന്നോ സല്ലമ അള്ളാഹ് രക്ഷപ്പെടുത്തി, സല്ലമക്ക് അള്ളാഹ് രക്ഷപ്പെടുത്തി ഫസ്റ്റിലെ ഭീരുത്വത്തിനെ തൊട്ട് ഒത്തനാശ തർക്കത്തിനെ തൊട്ടും. ഇന്നോ അലിമിതാത്ത് അള്ളാഹ് ഹൃദയത്തിലുള്ളൊക്കെ അറിയുന്നവനാട്ടോ ബിമാഫിൽ ഖുലൂബിന്ന്. വൈദുരീക്കും അതുപോലെ തന്നെ വൈദുരീക്കുമോഹും നിങ്ങൾക്ക് അവരെ കാണിച്ചു തന്നു എന്താക്കുന്നുണ്ട്. വൈദുരീക്കുമോഹും അയ്യുൽ മുഈന ഇതിൽ തഖൈത്തും ഫി അയ്യുനിക്കും ഖലീലൻ. അതുപോലെ തന്നെ വൈദുരീക്കുമോഹും നിങ്ങൾക്ക് ആ കാഫിര്യങ്ങളെ കാണിച്ചു തന്നു മുഅ്മിനീങ്ങളെ ഇതിൽ തക്ക നിങ്ങൾ കൂട്ടിമുട്ടിയപ്പം ഫി ആയു നിങ്ങളെ കണ്ണിൽ ഖലീലായിട്ട് കാണിച്ചു തന്നു. അവ സബീന എഴുപത് എഴുപതുള്ളൂ അവ മേത്തുള്ളൂ കാണിച്ചു തന്നു. ഏസ് ഒരു അൽഫുണ്ട്. എന്തിന് എന്തിനാ നിങ്ങൾ അങ്ങനെ കുറച്ച് കാണിച്ചെന്ന് നിങ്ങൾ യുദ്ധം നിങ്ങൾ യുദ്ധം കണ്ടുമുട്ടിയപ്പോഴേ നിങ്ങൾ കണ്ടുമുട്ടിയ അവസരങ്ങൾ കുറച്ചോളം തോന്നി അതാ തോന്നിച്ച് കുറച്ച് എഴുപതോ നൂറോ ഉള്ളൂ തോന്നിച്ചു തന്നു. എന്ന് നിങ്ങൾ തഖുദുമു അല്ലെങ്കിൽ നിങ്ങൾ ഓലമേൽ മുന്നിടാൻ വേണ്ടി യുദ്ധം കൊണ്ട് കയറും.
ഒയ്യൊക്കെ ഓൽക്ക് കാണിച്ചു കൊടുത്ത് നിങ്ങൾ കുറച്ചും കാണിച്ചു കൊടുത്തു. മുശ്രിക്കൊക്കെ തോന്നിയപ്പോൾ മുഹമ്മദ് പാർട്ടി കുറച്ചുള്ളൂ, വിരലെണ്ണാവുന്ന ആൾക്കാരുള്ളൂ എന്ന്. ഒയ്യൊക്കയിലൊക്കും നിങ്ങളെ കുറച്ചായിട്ട് കാണിച്ചു കൊടുത്തു. ഫി ആയുനി ഓല കണ്ടിലും കാഫിര്യങ്ങൾ കണ്ടിലും ലിയഖത്തുമൂല ഓലും ഇങ്ങോട്ട് മുന്നിടാൻ വേണ്ടി. ആ രണ്ടു കൂട്ടി മടങ്ങരുത്, ആ എറിജു കിത്താലിങ്ങൾ യുദ്ധത്തിന് തോലും മടങ്ങരുത്. ഇതൊക്കെ അപ്പളാ വഹാദ ഇത് കവല ഇൽത്തിഹാമിൽ യുദ്ധം കെട്ട് ശക്തിയായിട്ട് കൂടിമുട്ടുന്നതിന് മുമ്പാട്ടോ. യുദ്ധത്തിന് തുടക്കത്തിലാണ് എന്താക്കണത്? മോമിനിങ്ങൾക്ക് എന്താ കാഫിര്യങ്ങൾക്ക് എന്താ കാഫിര്യങ്ങൾ കുറച്ചുള്ളൂ കാണിച്ചു കൊടുത്തു, കാഫിര്യങ്ങൾക്ക് മുമിനിങ്ങളും കുറച്ചുള്ളൂ കാണിച്ചു കൊടുത്തു. യുദ്ധത്തിലേക്കാണ് മുഖത്ത് ആണ്ട് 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 യുദ്ധത്തിലേക്ക് കാണിച്ച് മുട്ടാൻ വേണ്ടി, യുദ്ധമാണ് ഉണ്ടാകാൻ വേണ്ടി അള്ളാൻ്റെ ഹിക്മത്താ. പോയ തലേന്ന് രാത്രി എന്താക്കുന്നു ഉറക്കത്തിൽ കാണിച്ചു കൊടുത്തു, നബി കുറച്ചുള്ളൂ അങ്ങനെ കാണിച്ചു കൊടുത്തു. അതൊക്കെ എന്താ അള്ളാ യുദ്ധം ചെയ്യാൻ വേണ്ടി സംഗതി നടക്കണം, ഇവിടെ ഇവിടെ യുദ്ധം നടക്കണം, അതിന് വേണ്ടിയുള്ള അള്ളാഹിൻ്റെ ഹിക്മത്താ. അതൊക്കെ അള്ളാഹ് തീരുമാനിച്ചു എന്താക്കണം, മുഅ്മിനീങ്ങളെ സഹായിക്കാന്ന്, മുഅ്മിനീങ്ങൾക്ക് വിജയം കൊടുക്കുക. എന്നിട്ട് എന്താക്കുന്നുണ്ട്, കാഫിര്യങ്ങളെ ശരി പരാജയപ്പെടുത്തുക, അബൂജഹലിമൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ അള്ളാഹ് തീരുമാനിച്ചത്. ആ തീരുമാനം നടപ്പിലാവണ്ടേ, അതിനു വേണ്ടി അള്ളാഹു തആല എന്താക്കുന്നുണ്ട്, കുറച്ച് കുറേ ചൊറിയിച്ച കുറച്ചുള്ളത് കാണിച്ചു കൊടുത്തിട്ട് യുദ്ധം കണ്ട് കണ്ട് യുദ്ധം കണ്ടില്ല എന്താ റെയിൽമേ കയറ്റി. യുദ്ധം കണ്ട് റെയിൽമേ കയറാൻ വേണ്ടി അള്ളാഹു തആല അങ്ങനെയൊക്കെ ചെയ്തത് ചേർത്തു. അലി അഖലി അള്ളാഹു അങ്ങനെ എന്താക്കുന്നുണ്ട്, നിങ്ങളെ കണ്ണില് ഓല കണ്ണില് നിങ്ങളെ ഓല കണ്ണില് നിങ്ങളെ കുറച്ച് കാണിച്ചു കൊടുത്തു. ഒരായിർജും കിത്താ അതാ വഹദാ കബലെല്ലാം ഇൽത്തിഹാമിൽ ഹർജി യുദ്ധം യുദ്ധം കൊണ്ട് കൂടിമുട്ടുന്നതിന് മുമ്പാട്ടോ എന്ന് അങ്ങോട്ട് കൂടി ശക്തിപ്പെടുന്നതിന് മുമ്പാ ശക്തിപ്പെട്ട തോന കാണിച്ചു കൊടുത്തു. തോന ശക്തിയായപ്പോൾ എന്താ യുദ്ധം കൊണ്ട് കൂടിമുട്ടി ശക്തിയായപ്പോൾ എന്താ കാഫിര്യങ്ങൾക്ക് തോന്നി മോമിനിങ്ങൾ ലക്ഷക്കണക്കിലുണ്ട് തോന്നി. ആ ഇൽത്തിഹാമ ഇൽത്തിഹാമുൽ ഹർബിൻ്റെ ഉമ്മാണ് കുറച്ച് കുറയിച്ച കുറച്ചായി കാണിച്ചു കൊടുത്തു തീർന്നു. ഫലമാൽ തഹമ യുദ്ധം കൊണ്ട് ശക്തിപ്പെട്ടപ്പോൾ എന്താക്കുന്നുണ്ട്, അറാഹും കാഫിയും കാണിച്ചു കൊടുത്തു മോമിനിങ്ങളെ എന്താക്കുന്നുണ്ട്, അറാഹും എന്താക്കുന്നുണ്ട് ഇയാഹും കാഫിയെ കാണിച്ചു കൊടുത്ത് ഇയാഹും മുഅ്മിനീങ്ങളെ മിസ്രികൾ രണ്ടിരട്ടിണ്ട് തോന്നിച്ചു കൊടുത്തു. അങ്ങനെ അലിമ്രാൻ അതിനെ പറ്റി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടി അള്ള അങ്ങനെ ചെയ്തതിൽ അഖ്ലിയുള്ളാഹു അംറൻ കാന മഫൂല, അള്ള തീരുമാനിച്ച കാര്യം ചെയ്യാൻ വിചാരിച്ച കാര്യം പൂർത്തിയാക്കാൻ വേണ്ടി വിധിക്കാൻ പൂർത്തിയാക്കാൻ വേണ്ടി വൈരല്ല അള്ളാനെ കൊള്ള തെർജുകൾ കാര്യങ്ങളൊക്കെ മടങ്ങാന്ന്. ആയുഹല്ലതിന് ആമുനി മുഅ്മിനീങ്ങളെ നിങ്ങൾ കണ്ടുമുട്ടിയ ഫിയത്തൻ ജമാഅത്തൻ കാഫിറത്തൻ കാഫിറത്തായിരിക്കുന്ന പാർട്ടികൾ കണ്ടുമുട്ടിയാൽ ഫസ്ബത്തുകൾ ഉറച്ചു നിന്നുകൊണ്ടി വല്ല യുദ്ധത്തിന് വേണ്ടി വല്ലാത്ത നിങ്ങൾ പിന്തിരിഞ്ഞോടരുത്. ഒതുക്കുറങ്ങൾ അള്ളാനെ ഓർത്തോളി ഗസീറൻ ഗതികരിച്ചോ യുദൂഹു ബിൻ നുസ്രത്തി, നിങ്ങൾ അള്ളാനെ ഓർത്തോളി ഗസീറ അധികരിച്ചോ യുദ്ധ അള്ളാണ് ദ്വാരന്നോളി ബിൻ നുസ്രത്തി സഹായത്തിന് ലാലക്കുന്തു നിങ്ങൾ വിജയികളാകാൻ വേണ്ടി യതഫൂസൂൻ വാദ്യങ്ങൾ അള്ളാഹ്ക്കനുസരിച്ച്.